നമോ നമ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വന്നത് ബ്രഹ്മം പ്രപഞ്ചമായത് രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഒന്നിൻ്റെ ശരിയായിട്ടുള്ള ഒരു ഓപ്പോസിറ്റ് അവസ്ഥയാണ് പ്രപഞ്ചം എന്ന് പറയുന്നതും ബ്രഹ്മം തം എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം. പ്രപഞ്ചവും ബ്രഹ്മവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്നിൻ്റെ നേരെ എതിർ സ്വഭാവങ്ങളാണ് കാണിക്കുന്നത് എന്നാണ്. ഇനി നമ്മൾ എപ്പോഴും പറയാറുള്ള ഉദാഹരണം എന്താണ്? നമ്മളുടെ ശരീരവും നമ്മളുടെ മിററിൽ കാണുന്ന ഇമേജും തമ്മിലുള്ള വ്യത്യാസം പോലെ എന്ന്. കണ്ടാൽ എങ്ങനെ ഇരിക്കും? കണ്ടാൽ ഒന്ന് തന്നെ, ആർക്കും അത് തിരിച്ചറിയാൻ പറ്റില്ല. എത്ര പരിചയമുണ്ടെന്ന് പറയുന്ന ഒരാളും ഈ ഇമേജിനെയും ഒബ്ജക്റ്റിനെയും തിരിച്ചറിയുന്നില്ല. ഏത് മിറർ ഉണ്ട് എന്നുള്ള ധാരണയുണ്ടെങ്കിൽ തിരിച്ചറിയും. മിറർ സ്ഥാപിച്ചിട്ടുണ്ട് എന്നറിയാത്ത ഒരവസരത്തിൽ ഈ ഒബ്ജക്റ്റിനെയും ഇമേജിനെയും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം അത് ഒന്നായിട്ട് തോന്നുകയാണ്. ഒരു വ്യത്യാസവും ഇല്ല. പക്ഷേ മിറർ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വ്യത്യാസങ്ങളും നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാകുകയും ചെയ്യും. മിററിനെ പറ്റി ധാരണയില്ലെങ്കിൽ എന്താണ് പറയുക? അത് ഒരാ ഒരു ഭാവം മാത്രമേ കാണുന്നുള്ളൂ, നീ ഒരു സ്ക്രീൻ കൊണ്ട് മറച്ചിട്ടുണ്ട്, നമുക്കതിൽ ഒന്നേ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ അറിയുന്ന ആ വ്യക്തി എന്ന് ധരിക്കും. അത് ശരിയായിട്ടുള്ള വ്യക്തിയാണോ അദ്ദേഹത്തിന്റെ മിറർ ഇമേജ് ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല എന്നർത്ഥം. ഒരു അത് കുറച്ചുകൂടി നമ്മൾ ഇതിനകത്ത് നിങ്ങൾക്ക് അനുഭവത്തിലേക്ക് വരാൻ ഒന്നുകൂടി നമുക്കതിനെ ഒന്ന് മറിച്ചു നോക്കാം. ഒരു മറിവും കൂടെ നമ്മളുടെ ഇത് ആ ആകാരത്തെ ഒന്ന് മറിച്ചിടുകയാണ് ചെയ്യുന്നത് മിററിൽ. അത് ഒന്നുകൂടി നമ്മൾ മറിച്ചിടുകയാണെങ്കിലോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈ പറയുന്ന കാര്യങ്ങളെ സരളമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ തലതിരിഞ്ഞ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാലാണ് പെട്ടെന്ന് മനസ്സിലാകുക. ഉദാഹരണത്തിന് നമ്മൾ ഇന്നലെ വോട്ട് ചെയ്യാനൊക്കെ പോയിരിക്കുകയായിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസം. അപ്പം വോട്ട് അസാധുവായി എന്ന് പറയും, നമുക്കെല്ലാവർക്കും മനസ്സിലായി. പക്ഷെ സാധു എന്ന് മാത്രമാണ് ആദ്യം കേട്ടിരുന്നെങ്കിൽ സാധു എന്ന് മാത്രം കേട്ടാൽ അർത്ഥം മനസ്സിലാവില്ല. പക്ഷെ അസാധുവായി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. അസാധു എന്ന് പറഞ്ഞാൽ സാധു എന്നുള്ള വാക്കിന്റെ നേരെ ഓപ്പോസിറ്റാണ്. മൂല്യം ഉള്ളതും മൂല്യം ഇല്ലാത്തതുമാണ്. സാധു എന്ന് പറഞ്ഞാൽ മൂല്യം ഉള്ളതെന്നാണ്. അസാധു എന്ന് പറയുമ്പോൾ മൂല്യം ഇല്ലാതെ വന്നു, അതിന്റെ ആ നെഗറ്റീവ് ആക്കിയപ്പോൾ. അപ്പോൾ പലതും നമുക്ക് നെഗറ്റീവ് ആക്കി കഴിഞ്ഞാലേ ആദ്യം മനസ്സിലാകുള്ളൂ. ഇതാണ് അതിന്റെ വ്യത്യാസം. അതുപോലെ നമ്മൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളതല്ല, എപ്പോഴും തെറ്റായിട്ടുള്ളതാണ് മനസ്സിലേക്ക് കയറുക കയറുന്നത്. അത് നമ്മൾ ഈ കാര്യങ്ങളെ പഠിച്ച് പഠിച്ച് വരുമ്പോൾ അവസാനം പഠിച്ച് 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 അങ്ങോട്ട് വരുമ്പോഴാണ് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലായി തുടങ്ങുക. ഇവിടെ എന്താണ് നമ്മൾ പറഞ്ഞത്? ഈ ഇമേജ് ഒബ്ജക്റ്റും ഇമേജും തമ്മിൽ നമുക്ക് തെറ്റിപ്പോകും. ഏ അതൊക്കെ നമുക്കറിയാൻ പാടില്ലേ എന്ന് തോന്നും. എന്നാൽ അത് നിങ്ങൾക്ക് എത്ര വലിയ അറിവുള്ള ആളിനും എത്ര വലിയ സയന്റിസ്റ്റ് ആണെന്ന് പറഞ്ഞാലും ഇതൊന്നും മനസ്സിലാകുകയില്ല എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം നമ്മൾ ഇവിടെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നമ്മളൊരു മുറിക്കകത്തേക്ക് കയറി ചെല്ലുന്നു. അവിടെയുള്ള ഇതെന്ന് പറഞ്ഞാൽ കുറേ അധികം മിററുകൾ, വലിയ വലിപ്പത്തിലുള്ള മിററുകൾ കൊണ്ടാണ് ഈ വട്ടത്തിലൊരു ഭിത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ ഈ കണ്ണാടിയിലൊക്കെ ഫിറ്റ് ചെയ്യുന്നതിനേക്കാളൊക്കെ വലിയതായിട്ട് ഈ മുറിയുടെ മേൾ വരെ എത്തുന്ന വിധത്തിലുള്ള നീട്ടത്തിലുള്ള മിററുകൾ കൊണ്ടാണ് ഇങ്ങനെ ചുറ്റി ഈ വട്ടത്തിലുള്ള ഈ മുറി ഇവിടെ ഭിത്തി പണിതിരിക്കുന്നത് എന്ന് വെച്ചോളൂ. അപ്പൊ നമ്മളകത്തേക്ക് കയറി അതിന്റെ സെന്ററിൽ നിൽക്കുമ്പോൾ എന്താണ്, നമ്മുടെ ചുറ്റുമായിട്ട് അനന്ത എണ്ണത്തിലുള്ള എന്നെ തന്നെ കാണും, ഇല്ലേ? നമ്മളെ ഓരോരുത്തർ ആ കയറുന്നയാളാണോ അയാളെ കാണും. അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ എത്ര എണ്ണത്തിന്. അപ്പോൾ ഇത് ഓരോന്നും എങ്ങനെയാണ്? അത് ഒരാളെ ആയിട്ടല്ല കാണുന്നത്. ഈ മിററിൽ ഒരാളെ കാണുകയല്ല. ഈ ഓരോ മിററിലും എന്ത് ചെയ്യും? പുറകിൽ ഇങ്ങനെ പുറകിലേക്ക് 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 ഇഷ്ടംപോലെ ആ വ്യക്തികളെ ഇങ്ങനെ കാണാം. നമ്മൾ ഈ ബ്യൂട്ടി പാർലർ ബാർബർ ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ എന്താണ് കാണുന്നത്? പുറകിലും മുമ്പിലും ഓരോ മിറർ വെച്ചിരിക്കും. അപ്പോൾ നമ്മൾ മുമ്പിലിരിക്കുന്ന മിററിൽ നോക്കിയാൽ നമ്മുടെ തലയുടെ പുറകുവശം കാണാം. ആ വിധത്തിൽ അങ്ങ് അതിൻ്റെ പുറകിലിരിക്കുന്ന ഒരു ഇമേജിൽ നോക്കുമ്പോൾ മുൻവശം കാണാം. അതിൻ്റെ പുറകിലിരിക്കുന്ന ഇമേജ് നോക്കുമ്പോൾ അതിൻ്റെ പുറകുവശം കാണാം. ഇങ്ങനെ അനന്തമായിട്ട് ഇങ്ങനെ നമ്മളെ തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചുമായിട്ട് അത് രണ്ട് മിറർ വെച്ചപ്പോൾ അതാണ് അനുഭവം.
ഈ തലമുടി വെട്ടിക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും അനുഭവമുണ്ട്. അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ പുറകുവശം കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ള ബ്യൂട്ടി പാർലർ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താ വെച്ചാൽ അങ്ങനെ ചെയ്യേണ്ട കാര്യം സ്ത്രീകളുടെ മുടി വെട്ടാത്തത് കാരണം അത് വേണ്ടി വരികില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഈ ബാർബർ ഷാപ്പുകളിലൊക്കെ നേരത്തെ ചെല്ലുമ്പോൾ, ഞാനിപ്പോൾ വളരെ കാലമായിട്ടുണ്ട് ബാർബർ ഷാപ്പുകളിലൊന്നും പോകേണ്ട ആവശ്യം വരാറില്ല. അതുകൊണ്ട് പോകുന്നവർ ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കും. ഞാൻ വളരെ പത്ത് മുപ്പത് വർഷമായിട്ട് ഈ ബാർബർ ഷാപ്പിലേക്കൊന്നും കയറേണ്ട കാര്യം വന്നിട്ടില്ല. അപ്പം ഇത് എൻ്റെ ആ പോയിരുന്ന സമയത്ത് അനുഭവമുള്ളതാണ് ഈ പറയുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഒരു ഇമേജ്, അത് എൻ ഞാനും ഞാൻ ഒബ്ജക്റ്റായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ ഇമേജായിട്ടാണ് ആ ഇമ്മീഡിയറ്റ് ആയിട്ട് കാണുന്ന നമ്മുടെ മുമ്പിൽ കാണുന്ന ഇമേജിൽ, അല്ല ഈ മിററിൽ നമ്മൾ ആ ഇമേജ് കാണുന്നത്. എന്നാൽ അത് ഒബ്ജക്റ്റായിട്ട് വന്നുകൊണ്ടാണ് എൻ്റെ പുറകിലിരിക്കുന്ന ആ കണ്ണാടിയിൽ ഇമേജ് ഉണ്ടാകുന്നത്. എന്നിട്ട് ആ ഇമേജ് ഒബ്ജക്റ്റായിട്ടാണ് ഈ മുമ്പിലിരിക്കുന്ന കണ്ണാടിയിൽ രണ്ടാമത് കാണുന്ന ഇമേജ് വന്നിരിക്കുന്നത്. അത് ഒബ്ജക്റ്റായിട്ടാണ് ഇവിടെ രണ്ടാമത് എൻ്റെ പുറകിലിരിക്കുന്ന കണ്ണാടിയിൽ പിന്നെ ഇമേജായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെ ഈ ഓരോ പുറകിലിരിക്കുന്നതിൻ്റെ ആ പുറകിലത്തെ ഭാഗം കാണുന്നത് എൻ്റെ പുറകിലുള്ള കണ്ണാടിയിലെ ഫസ്റ്റ് ഫസ്റ്റ് ഇമേജ്, ആ ഫസ്റ്റ് ഇമേജ് ആണ് നമ്മ എൻ്റെ മുമ്പിലിരിക്കുന്ന കണ്ണാടിയിലെ സെക്കൻഡ് ഇമേജായിട്ട് വരുന്നത്. എന്നുവെച്ചാൽ ഇവിടെ അത് ആ ഫസ്റ്റ് ഇമേജ് ഒബ്ജക്റ്റ് ആകും, എൻ്റെ മുമ്പിലിരിക്കുന്ന കണ്ണാടിയുടെ രണ്ടാമത്തത് ഈ ഫസ്റ്റ് ഇമേജ് ഒബ്ജക്റ്റായിട്ട് അത് ഒബ്ജക്റ്റും നമ്മുടെ മുമ്പിലിരിക്കുന്ന കണ്ണാടിയിൽ പുറംതിരിഞ്ഞിരിക്കുന്ന ഞാൻ ഇമേജുമായിട്ട് മാറും. അപ്പോൾ object image object image object image എന്ന് മാറി മാറി മാറിയാണ് ഈ കണ്ണാടിയിൽ അനന്തമായിട്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ കാണുന്ന കാര്യമാണ് അത്. അത് നിങ്ങൾ ഈ അനുഭവം വരുമ്പോൾ കണ്ടുകൊണ്ടത് കേൾക്കണം എന്ന് പറഞ്ഞാൽ ഇത് ഓരോ വാക്കും നമ്മുടെ ഉള്ളിലേക്ക് ശരിയായിട്ട് കയറിയാൽ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ പ്രഭാഷണത്തിന്റെ മുഴുവൻ പ്രയോജനവും നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കാണുകയും അതിൻ്റെ ഒപ്പം ഇത് ശ്രദ്ധിക്കുകയും ചെയ്താലേ കാര്യം മനസ്സിലാവും. അപ്പോൾ ഒബ്ജക്റ്റ് ഇമേജ് ഒബ്ജക്റ്റ് ഇമേജ് എന്ന് പറഞ്ഞ് മാറിത്തുടങ്ങി. ഒരു സമയത്ത് അത് ഒബ്ജക്റ്റ് ആകും, അടുത്ത സമയത്ത് അത് ഇമേജ് ആകും, അടുത്ത സമയത്ത് ആ ഇമേജ് ഒബ്ജക്റ്റ് ആകും, പിന്നെ അത് ഒരേ ഒരു തരത്തിൽ ഇമേജ് ആയിട്ടുള്ളത് വേറൊരു തരത്തിൽ ഒബ്ജക്റ്റ് ആവും, ഒരു തരത്തിൽ ഒബ്ജക്റ്റ് ആയിട്ടുള്ളത് വേറൊരു തരത്തിൽ ഇമേജ് ആവും. അങ്ങനെ ഇമേജ് ആണോ ഒബ്ജക്റ്റ് ആണോ എന്നുള്ള വ്യത്യാസം കണ്ടുപിടിക്കാൻ ഒരു ദൈവത്തിന് പോലും കഴിയില്ല. എന്താ വെച്ചാൽ നമ്മൾ ഒബ്ജക്റ്റ് എന്ന് വിചാരിക്കുന്നത് എല്ലാം ഇമേജ് ആയിരിക്കും. ഇമേജ് എന്ന് പറയുന്നത് ഒരു കോണ്ടെക്സ്റ്റിൽ ഒബ്ജക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇത് ഒബ്ജക്റ്റ് ആണോ ഇമേജ് ആണോ എന്ന് നമുക്ക് പറയാൻ, നമുക്കെന്നല്ല ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ ഇമേജും ഒബ്ജക്റ്റും മാറി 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 വരുന്ന ഒരു ചിന്താപദ്ധതി മാത്രമാണ് എന്ത് ഈ പ്രപഞ്ചം എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു ചെറിയ ചിന്താപദ്ധതിയുടെ മാറ്റം, അത് നമ്മൾ അറിഞ്ഞുകൊണ്ടാണോ ചിന്തിക്കുന്നത്? നമ്മൾ അനുഭവത്തിലേക്ക് വരുന്നത് കാണുന്നു, നമ്മൾ അനുഭവിക്കുന്നു. അനുഭവിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? ഉള്ളതാണോ അനുഭവിക്കുന്നത്? അവിടെ ഈ ഇത്രയും എണ്ണം ഞാനുണ്ടോ? അവിടെ അനന്ത എണ്ണം ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ഏത് നമ്മളെ സംബന്ധിച്ച് ആദ്യത്തെ ഒബ്ജക്റ്റ് എന്ന് ധരിക്കുന്നതാരാണ്? ഞാൻ സ്വയം. അതാണ് ഒബ്ജക്റ്റ് എന്ന് പറയും. അത് എന്താണ്? അത് ബ്രഹ്മപ്രകൃതി ബന്ധത്തിൽ ഉണ്ടായ ഒരു ഇമേജ് മാത്രമാണ് എന്ന് നമുക്ക് എത്ര ഊഹിച്ചാലും നമുക്കറിയാൻ പറ്റുകയില്ല. എന്താ കാര്യം? ഈ കാണുന്ന അനന്ത ഇമേജുകളിൽ ഉണ്ടാകുന്ന ഓരോന്നും അത് വൺ ബൈ വൺ ആയിട്ടുണ്ടായ ഇമേജും ഒബ്ജക്റ്റും ഇമേജും ഒബ്ജക്റ്റും എന്നുള്ള ആ പ്രക്രിയയുടെ ഒരു ഭാഗം മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് എപ്പോൾ കഴിയുന്നുവോ അപ്പോൾ മാത്രമേ ഈ ഞാൻ എന്ന് കൊണ്ട് നടക്കുന്ന ഈ ശരീരം ഒരു ഇതല്ല ഞാൻ, ഇത് ഞാൻ എന്നുള്ള ഇതിനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, ഇതിനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റുള്ള അനു പ്രകൃതിയിലുള്ള മറ്റുള്ള അനുഭവങ്ങളെ അല്ല, മറ്റുള്ള അവ അവസ്ഥകളെ അനുഭവിക്കാനായിട്ട് ഞാൻ എൻ്റെ ഭാവന കൊണ്ട് നിർമ്മിച്ച ഒരു ടൂള് മാത്രമാണിത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതൊരു ഇമേജാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്ത് വേറൊരാളെ കാണുമ്പോൾ അയാൾ ഇമേജാണെന്നല്ല, എൻ്റെ സ്വന്തം ശരീരം പോലും ഞാൻ ഭാവന ചെയ്തിട്ടുള്ള എൻ്റെ ആ പ്രകൃതി എന്ന് വെച്ചാൽ ചുറ്റുമുള്ള ആ അവ ആ ഭാവങ്ങളെ, വാസ്തവത്തിൽ അവിടെ ഭാവങ്ങളായിട്ടില്ല, ഇങ്ങനെ ഞാൻ ഇതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഡിവൈഡ് ചെയ്തെടുക്കണോണ്ടാണ് ഭാവങ്ങൾ എന്ന പ്ലൂറ പ്ലൂറാലിറ്റി വരെ അവിടെ വന്നിട്ടുള്ളത്. അതിനെ നമുക്ക് എണ്ണി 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 എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള അവസ്ഥകളോടുകൂടി, ഇന്ദ്രിയാവസ്ഥകളോടുകൂടിയ ഒരു ഇമേജിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഞാൻ ഒന്നാമത്തെ ഒബ്ജക്റ്റായിട്ട് കണക്കാക്കുന്ന എൻ്റെ ഈ ശരീരം ഒരു മിററിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ. പക്ഷേ അത് കഴിഞ്ഞ് അനന്ത ഒബ്ജക്റ്റുകളും ഇമേജുകളുമായിട്ട് കണ്ണാടികൾ, ഈ രണ്ട് കണ്ണാടികൾക്ക് അകത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുപോലെ ചുറ്റും വച്ചിരിക്കുന്ന കണ്ണാടിയിൽ നമ്മളെ കൊണ്ട് തന്നെ ഒരു ക്രൗഡ് സൃഷ്ടിക്കാൻ കഴിയും. ഈ ക്രൗഡ് അനന്ത വ്യതിരിക്തതകളോട് കൂടിയ, എന്നാൽ നമ്മൾ ഒന്ന് എന്ന് ധരിക്കുന്ന വിധത്തിലുള്ള ഒന്നിൻ്റെ ഇമേജാണ് ഈ ഇമേജുകളാണ് ഈ കാണുന്നതെന്ന് തെറ്റിദ്ധരിക്കുന്ന വിധത്തിലുള്ള ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത് ഈ കണ്ണാടികൾ ചുറ്റും വെക്കുമ്പോഴുള്ളത്. അത് നമുക്ക് എന്താണ്, അതിനെന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. ഇപ്പൊ കൂടുതലായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് വെച്ചാൽ ഗഹനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ സിംപ്ലിസിറ്റി കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകാതെ പോകും. ഗഹനം നമ്മൾ പറയുന്നത് നമ്മളെല്ലാം പഠിച്ചു വെച്ചൊരു സ്വഭാവമാണ്. പഠിക്കാൻ പറ്റുന്ന, ഈസിയായിട്ട് പഠിക്കാൻ പറ്റുന്നത് ഈസിയായിട്ട് പഠിക്കാൻ പറ്റാത്തത് എന്ന് പറയുന്നത് സത്യത്തെ നമുക്ക് അംഗീകരിക്കാൻ നമ്മളുടെ പ്രകൃതിയിൽ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് സത്യം എന്ന് നമ്മൾ കോംപ്രമൈസിലേക്ക് എത്തുന്ന കാര്യങ്ങളെയാണ് സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് സത്യമല്ല. സത്യമല്ലാത്തതിനെ സത്യമെന്നും സത്യമായതിനെ അത് അംഗീകരിക്കാൻ പറ്റാത്ത ഇല്ല എന്നും കണക്കാക്കാനാണ് നമുക്ക് കഴിയുന്നത്. അത് എന്തുകൊണ്ടാണ്? ശരിയായിട്ടുള്ളതിൻ്റെ ഇമേജിൻ്റെ സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതിനെപ്പറ്റി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതലായിട്ട് വിവരിച്ചു പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് ഇത്രയും മതി. ശരിയായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് ഇതുപോലുള്ള അനുഭവങ്ങളിലേക്ക് വരുമ്പോൾ ഇതുമായിട്ട് താരതമ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി മനസ്സിലേക്ക് ഉറച്ചുറച്ച് വരും. ഉറയ്ക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ല, പക്ഷെ നമുക്ക് ഒന്നും ഉറയ്ക്കാതെ അടുത്തയിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷെ തെറ്റാണ്, എന്നിട്ടാണിത് തെറ്റാണെന്ന് നമ്മൾ കാണണ്ട. അതൊക്കെ നമുക്ക് വിശദീകരിക്കുമ്പോൾ വന്നുകൊള്ളും. ഓക്കെ, ഇന്നത് മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ.